അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ ഭാഗത്തുള്ള ചെടികളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചെടി ഇവിടെ വെച്ചിട്ട് പിന്നെ ഇൻ്റർലോക്ക് കണ്ടാൽ തന്നെ അറിയാം, അതൊക്കെ പിന്നെ അവിടെ ചളിയായിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കണം. നമുക്ക് നമ്മൾ ഓരോ സൈഡിലേക്ക് ഈ ചെടികൾ മാറ്റുക ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ ഈ ഇത് ബോഗൻവില്ല അവിടുന്ന് ഇതൊരു പിന്നെ പറിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ആ ഇൻ്റർലോക്കിൻ്റെ അടിയിലേക്ക് വേര് ഇറങ്ങിയോണ്ടാണ് നമ്മളത് അവിടുന്ന് എടുക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ അത് അവിടുന്ന് മാറ്റും. അത് ഏതായാലും ഒന്ന് എടുക്കണുണ്ട് അത്. അപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് എല്ലാ ചെടികളും നമ്മളിങ്ങനെ ഒരു സൈഡിലേക്ക് ഇതിൻ്റെ ഒരു ഓരം ചേർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അപ്പുറത്താണ് നമ്മളെ പച്ചക്കറി ചീരൊക്കെ അവിടെ ആ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബോഗൻവില്ല ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഫുള്ള് മാറ്റിയിട്ടുണ്ട്. ഈ മാറ്റുമ്പോൾ അതിന് ചെറിയൊരു പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഈ അടിയിലേക്ക് വേരിറങ്ങിയ ഇതിനൊക്കെ പിന്നെ ചെറിയൊരു വാട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ നല്ല നന അടിച്ച് നനച്ചു കൊടുത്തിട്ട് ശരിയാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഭാഗം നമ്മൾ ഫുള്ള് ഇങ്ങോട്ട് മാറ്റുക ചെയ്തത് കേട്ടോ, ഈ ഒരു സൈഡിലേക്ക്. ഇനി പിന്നെ അതിൻ്റെ ആ ഭാഗത്തുള്ള ചെടികൾ നമുക്കിത് പിന്നെ മാറ്റേണ്ടതുണ്ട്. കാരണം അവിടെ പിന്നെ ഇത് പിന്നെ ഒരുപാട് ചെടികളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് ലൈനാക്കി വെക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സൈഡ് ഈ ഒരു ഭാഗം നമ്മളിങ്ങനെയാണ് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ മുൻഭാഗത്തു നിന്നാണ് നമ്മളത് മാറ്റിയത് കേട്ടോ. അപ്പോൾ അത് ഈ ഭാഗം ഇങ്ങനെ ഇതിങ്ങനെ ഈ ഒരു ആ തല വരെ നമ്മളിങ്ങനെ മാറ്റി ഇത് ഇതൊക്കെ പുതിയതാക്കി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ആ ഒരു സൈഡിൽ ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചെടികൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഒരേ പിന്നെ ഇതുള്ള പിന്നെ ചെടികളൊക്കെ നമ്മൾ ഒരേ ഇതിലിങ്ങനെ പാറ്റേണിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഓലച്ചെടി കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു ചെടി ഇത് നമ്മൾ ഒന്നായിട്ടൊരൊറ്റ ലൈനിൽ ആ തല വരെ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഞാൻ ഒന്നിങ്ങോട്ട് ബാക്ക് ഇത് കണ്ടില്ലേ, ആ ഒരു പൈപ്പ് ലൈനിൻ്റെ ആ ഒരു പൈപ്പിൻ്റെ ഇടയിൽ ആ തല വരെ നമുക്കിത് പിന്നെ ഈ ഒരു ഓലച്ചെടി വെക്കാണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപാടെ ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇത് ഈ ആസ്പെറ്റോസിൻ്റെ പൈപ്പിൽ ഇവിടെ പുല്ലുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ ഒരു തിണ്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ചെറിയൊരു മതിൽ. ആ ലാൻഡ്സ്കേപ്പിനനുസരിച്ച് ഒരു ഒന്നര ഇഞ്ച് പിന്നെ കനമുള്ളത് അവിടെ അവിടെ ഇങ്ങനെ നമ്മൾ ഒന്നായിട്ട് അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. ആ തല വരെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് വെക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ഈ ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഫുള്ള് ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മളിത് സൈഡിലിങ്ങനെ ഒക്കെ ഈ ഒരു സൈഡിലേക്ക് വെച്ചാൽ മറ്റേ നമ്മൾ മുൻഭാഗത്ത് മാത്രമായിരുന്നു ഈ ചെടികളൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ അത് നമ്മൾ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നാമത് കാരണം എന്ന് പറഞ്ഞാൽ ഈ ബോഗൻവില്ല പിന്നെ ഇത് കടലാസ് ചെടി ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടണില്ല, ഒരു കൂട്ടത്തിൽ കൂടി ഇങ്ങനെ നിൽക്കുമ്പോഴേ. അപ്പോൾ അത് നമ്മളാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ മാറ്റി കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കത് ശരിക്കും ഇങ്ങനെ നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെ ഇവിടുന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടുന്നത് കണ്ടില്ലേ.
അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് ലൈക്കും ചെയ്യാൻ മറക്കണ്ട.
എല്ലാ ഭാഗത്തും.